بسم الله الرحمن الرحيم. الحمد لله رب العالمين. اللهم صل على سيدنا മുഹമ്മദ് وعلى آله وصحبه أجمعين. പ്രിയപ്പെട്ട മുഅ്മിനുകളെ, വിശുദ്ധ Ramadan ഇൻ്റെ വ്രതവിശുദ്ധിയിൽ ആത്മീയമായ ഔന്നിത്യം നേടി വിശുദ്ധ ഹജ്ജിൻ്റെ മാസത്തിലേക്ക് കടന്നിട്ടുള്ള ശവ്വാൽ മാസത്തിൻ്റെ രണ്ടാമത്തെ വെള്ളിയാഴ്ച ദിവസം മലപ്പുറത്തെ പ്രൗഢമായ Madin ഗ്രാൻഡ് മസ്ജിദിൽ കേരളത്തിലെ ഏറ്റവും വലിയ മത സാമൂഹ്യ സാംസ്കാരിക മേഖലകളിൽ പ്രവർത്തിക്കുന്ന യുവജന പ്രസ്ഥാനമായ എസ് വൈ എസിൻ്റെ ജനറൽ കൗൺസിലിനോടനുബന്ധിച്ചുകൂടിയാണ് ഞങ്ങളിവിടെ എത്തിച്ചേർന്നിട്ടുള്ളത്. ഈ സമയത്ത് പ്രത്യേകമായി മുഅ്മിനീങ്ങളോട് ഉണർത്താനുള്ള ഒരു കാര്യം, മുഅ്മിൻ ഒരിക്കലും നിരാശനാകുന്നില്ല. വിശുദ്ധ ഖുർആൻ നമ്മെ ഓർമ്മപ്പെടുത്തുന്നുണ്ട്, ഫലാ തൈഅസു ഫഇന്നഹു ലാ യൈഅസു മിൻ റൗഹില്ലാഹി ഇല്ലൽ ഖൗമുൽ കാഫിറൂൻ. വിശ്വാസികളായ ആളുകൾ ഒരിക്കലും തന്നെ നിരാശപ്പെടുകയില്ല. വിശുദ്ധ ഇസ്ലാം തൗഹീദ് അല്ലാഹു സുബ്ഹാനഹു വ തആല ആദം അലൈഹിസ്സലാം മുതൽ ലക്ഷത്തിൽ പരം അമ്പിയാക്കന്മാരിലൂടെ അവരിൽ തെരഞ്ഞെടുക്കപ്പെട്ട ദൂതന്മാരിലൂടെ ഇവിടെ പ്രബോധനം ചെയ്തപ്പോൾ അവർ ധാരാളം എതിർപ്പുകൾ നേരിടേണ്ടി വന്നിട്ടുണ്ട്, വലിയ പീഡനങ്ങൾ സഹിക്കേണ്ടി വന്നിട്ടുണ്ട്. ആ കലിമത്ത് തൗഹീദ് ഒരിക്കലും തന്നെ നാമാവശേഷമാകാതെ പൂർവക ശക്തിയോടുകൂടി അത് റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളിൽ എത്തിച്ചേരുന്നു. മുത്തുനബി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ വിശുദ്ധ ഖുർആൻ അല്ലാഹു തആല അവതരിപ്പിച്ചുകൊണ്ട് നബിതങ്ങളുടെ ജീവിതത്തിലൂടെ അത് ലോകത്തിന് സമർപ്പിച്ചപ്പോഴും ഒരുപാട് എതിർപ്പുകളുണ്ടായിട്ടുണ്ട്. അവിടുന്ന് ഇങ്ങോട്ട് സ്വഹാബത്തും താബിഉകളും തബഉ താബിഉകളുമായി പതിനാല് നൂറ്റാണ്ടുകൾ കഴിഞ്ഞു വന്നപ്പോൾ അതിനിടയിലെല്ലാം എതിർപ്പുകൾ എക്കാലത്തുമുണ്ട്. അത് ചിലത് ശക്തമായ എതിർപ്പുകളായിരിക്കും, ചിലപ്പോൾ മൈൽഡായിരിക്കും. എന്നും ഇസ്ലാം മുന്നോട്ട് തന്നെയാണ്. ഇസ്ലാം ഭരണകൂടം കൊണ്ട് നിൽക്കുന്ന ഒരു മതം അല്ല. ഭരണമുണ്ടെങ്കിലും ഇല്ലെങ്കിലും ഇസ്ലാം സത്യവിശ്വാസികളിൽ കുടികൊള്ളുന്നത് അവരുടെ അറിവ് കൊണ്ടും വിജ്ഞാനം കൊണ്ടും ആത്മീയത കൊണ്ടുമാണ്. ആത്മീയ പണ്ഡിതന്മാരിലൂടെ കൈമാറി വന്നിട്ടുള്ള ആ ദീനുൽ ഇസ്ലാം ലോകത്ത് ഇന്നും നമുക്ക് പരിശോധിച്ചാൽ കാണാവുന്നത് യൂറോപ്യൻ രാജ്യങ്ങളിൽ ഏറ്റവും വേഗത്തിലാണ് അത് വളർന്നുകൊണ്ടിരിക്കുന്നത്. മാത്രമല്ല, വളരെ ആ യൂറോപ്യരായ ആളുകൾ ഇസ്ലാമിനെ സ്വീകരിക്കുന്നതും വളരെ ചെറിയ അനുഭവങ്ങളിലൂടെയാണ് ഇസ്ലാമിനെ അവർ പുൽകുന്നത്. അങ്ങനെ ഇസ്ലാം വളർന്നുകൊണ്ടിരിക്കുന്നു. മുസ്ലിം ഒരിക്കലും ഏതെങ്കിലും സംഭവ വികാസങ്ങളിൽ വികാരപ്പെടുന്നവരല്ല, അതിൽ വ്രണപ്പെട്ടുകൊണ്ട് നിരാശരാകുന്നവരും അല്ല. മുസ്ലിം അവൻ്റെ മതം മുറുകെ പിടിച്ച് അള്ളാഹുവിലുള്ള അചഞ്ചലമായ വിശ്വാസം ശക്തിപ്പെടുത്തി അവൻ്റെ കർമ്മങ്ങൾ നന്നാക്കി അത് കണ്ടുകൊണ്ട് മാത്രമാണ് ഇസ്ലാമിലേക്ക് ആളുകൾ വരുന്നത്. ഇന്ത്യ രാജ്യത്തെ മുസ്ലിങ്ങൾ ലോകത്ത് മറ്റേത് രാജ്യത്തുള്ളതിനേക്കാളും സുരക്ഷിതരും മുസ്ലിംകൾ വളരെ കൂടുതൽ സ്വാതന്ത്ര്യം അനുഭവിക്കുന്നവരുമാണ്. തീർച്ചയായും ചില ഭാഗങ്ങളിൽ പലപ്പോഴും ഇസ്ലാമിനെതിരെയുള്ള അറ്റാക്കുകൾ അല്ലെങ്കിൽ മുസ്ലിം സംസ്കാരത്തിനെതിരെയുള്ള അറ്റാക്കുകൾ ഉണ്ടാകാറുണ്ട്. മുസ്ലിംകളെ എങ്ങനെയെങ്കിലും മോശക്കാരായി ചിത്രീകരിക്കാൻ വേണ്ടി, ജംഗികളായി ചിത്രീകരിക്കാൻ വേണ്ടിയൊക്കെയുള്ള ശ്രമങ്ങൾ നടക്കാറുണ്ടെങ്കിൽ മുസ്ലിംകളിലെ മഹാഭൂരിപക്ഷവും ആത്മീയമായ പന്ഥാവിലൂടെ വളർന്നു വന്നിട്ടുള്ളവരും അതിനെ പിന്തുടർന്നുകൊണ്ട് ജീവിക്കുന്നവരും ആണ്. അതുകൊണ്ട് തന്നെ ഒരിക്കലും ഏതെങ്കിലും തീപ്പന്തങ്ങൾ മുന്നിലിട്ടുകൊണ്ട് അതിനു പിന്നാലെ വികാരജീവികളായി കടന്നു വരാൻ മുസ്ലിം സമുദായത്തെ കിട്ടുകയില്ല എന്നാണ് യഥാർത്ഥത്തിൽ നമുക്ക് പറയാനുള്ളത്. കേരളത്തിലെ അനുഭവം പറയുകയാണെങ്കിൽ മഹത്തായ സമസ്ത കേരള ജംഇയ്യത്തുൽ ഉലമയുടെ നേതൃത്വത്തിലാണ് ഇവിടുത്തെ മുസ്ലിംകൾ ജീവിക്കുന്നത്. അപ്പോൾ ഏതെങ്കിലും ഭാഗത്ത് ഇസ്ലാമിൻ്റെ പേരിൽ ഇസ്ലാമിൻ്റെ ലാമ്പിലൊട്ടിച്ച് ഇസ്ലാമിൻ്റെ കൊടി പിടിച്ചുകൊണ്ട് ആരെങ്കിലും എന്തെങ്കിലും രൂപത്തിലുള്ള സമരങ്ങളോ കോലാഹലങ്ങളോ നടത്തുമ്പോൾ അതൊന്നും തന്നെ യഥാർത്ഥത്തിൽ മുസ്ലിം മുഖ്യധാരയുടെ ഭാഗമല്ല എന്ന് പൊതുലോകം മനസ്സിലാക്കുന്നുണ്ട് എന്നത് ഒരു സത്യമാണ്. ഭരണകൂടങ്ങൾക്കെതിരെയോ അല്ലെങ്കിൽ മറ്റേതെങ്കിലും ശക്തികൾക്കെതിരെയോ ഏതെങ്കിലും വിഷയത്തിൽ മുസ്ലിംകൾക്ക് ഒരു കാര്യങ്ങൾ പറയേണ്ടതുണ്ടെങ്കിൽ അത് തികച്ചും സമാധാനപരമായും വ്യവസ്ഥയോടുകൂടി മാത്രം ചെയ്യുന്ന പാരമ്പര്യമാണ് ഇന്ത്യൻ മുസ്ലിങ്ങൾക്കുള്ളത്. വിശേഷിച്ചും കേരളത്തിൽ മഹത്തായ സമസ്ത കേരള ജംഇയ്യത്തുൽ ഉലമയുടെ ആ നേതൃത്വം നിലനിൽക്കുന്ന കാലത്തോളം ആ ഒരു അവസ്ഥയിൽ തന്നെ ഇവിടുത്തെ മുസ്ലിങ്ങൾ മുന്നോട്ട് പോവുകയും ചെയ്യും. ബഹുമാന്യരായ ബദർ ബദറുസ്സാദാത്ത് അള്ളാഹു ആരോഗ്യമുള്ള ദീർഘായുസ് നൽകട്ടെ. ഈ കാണുന്ന മഹത്തായ വൈജ്ഞാനിക വിപ്ലവം അവർ നടത്തിക്കൊണ്ടിരിക്കുന്നത്, അതിനു കൂടാതെ കേരളത്തിലുടനീളം സമസ്തയുടെയും മുസ്ലിം ജമാഅത്തിൻ്റെയും പ്രവർത്തനങ്ങൾ നിറഞ്ഞു നിൽക്കുന്നത്, ഈ രീതിയിലുള്ള പ്രവർത്തനങ്ങൾ ഇവിടെ വളർന്നു വരുമ്പോൾ നാം ഒരിക്കലും ഭയക്കേണ്ടതില്ല. നാം ഈ സമയത്ത് ഉപയോഗപ്പെടുത്തി മുന്നേറുകയാണ് വേണ്ടത്. ഇന്നത്തെ ഖുതുബയിലും പ്രത്യേകമായി ഓർമ്മപ്പെടുത്തിയിട്ടുള്ളത് മുസ്ലിം സമുദായത്തിൻ്റെ ഉയർച്ച ദീനി ഉലൂമിലൂടെയാണ്, ആത്മീയതയിലൂടെയാണ്, വിദ്യാഭ്യാസത്തിലൂടെയാണ്. അതിനുവേണ്ടിയുള്ള സൗകര്യങ്ങളാണ് ഈ ഒരുക്കി വെച്ചിട്ടുള്ളതെല്ലാം. ഇപ്പോൾ ഏഴാം ക്ലാസ് കഴിയുന്ന വിദ്യാർത്ഥികളേക്ക് എട്ടാം ക്ലാസ്സിലേക്ക് പോകുമ്പോൾ ഏതെങ്കിലും വിദ്യാലയങ്ങളിൽ പറഞ്ഞയച്ചാൽ മയക്കുമരുന്നിൻ്റെ അടിമകളായി പോകുമോ, അല്ലെങ്കിൽ അതിൻ്റെ ഏതെങ്കിലും തരത്തിലുള്ള ട്രാപ്പിൽ പെട്ടുപോകുമോ എന്നൊക്കെ ഭീതി രക്ഷിതാക്കന്മാർക്കുണ്ട്. പത്താം ക്ലാസ് കഴിഞ്ഞാൽ എങ്ങോട്ട് പോകണം എന്നുള്ള ആശങ്കയുണ്ട്. അതിനെല്ലാം ഇവിടെ ഈ പ്രസ്ഥാനത്തിനു കീഴിൽ നൂറുകണക്കിന് വിദ്യാലയങ്ങൾ, ജാമിയത്തുൽ ഹിന്ദ് അൽ ഇസ്ലാമിയ എന്ന പേരിൽ മുന്നൂറോളം വരുന്ന റെസിഡൻഷ്യൽ വിദ്യാഭ്യാസ സമ്പ്രദായം, റെസിഡൻഷ്യൽ വിദ്യാഭ്യാസ സ്ഥാപനങ്ങൾ കേരളത്തിലും പരിസര സംസ്ഥാനങ്ങളിലുമായി പ്രവർത്തിക്കുന്നുണ്ട്. അതിനേറ്റവും വലിയ ഒരു ഉദാഹരണമാണ് ജാമിഅ മഅദിൻ. മഅദിൻ്റെ കീഴിലുള്ള കോളേജുകളിൽ ചേരാൻ വേണ്ടി വിദ്യാർത്ഥികൾ കഴിഞ്ഞ വർഷങ്ങളിൽ വന്ന് ഇൻ്റർവ്യൂവിന് വരും. ഇവിടെ കിട്ടിയില്ലെങ്കിൽ അവർ മഞ്ചേരിയിലെ ഹിക്കമിയയിലേക്ക്, അല്ലെങ്കിൽ അവിടെ കിട്ടാത്ത കുട്ടികൾ മഅദിനിലേക്ക്, ഇവിടെ നിന്ന് വളാഞ്ചേരിയിലേക്ക്, വെട്ടിച്ചിറയിലേക്ക്, നിലമ്പൂരിലേക്ക്, ഇങ്ങനെ പലയിടങ്ങളിലായി ഇൻ്റർവ്യൂവിന് പോകുന്നൊരു ഗതിയുണ്ടായിരുന്നുവെങ്കിൽ ഇന്ന് സമസ്തയുടെ കീഴിൽ മുന്നൂറോളം വരുന്ന എല്ലാ സ്ഥാപനങ്ങളിലേക്കും അഡ്മിഷൻ ജാമിയത്തുൽ ഹിന്ദ് എന്ന് പറയുന്ന ഒരു കോർഡിനേഷനിലൂടെയാണ് നടക്കുന്നത്. ജാമിയത്തുൽ ഹിന്ദിൻ്റെ പോർട്ടലിൽ എട്ടാം ക്ലാസ്സിലേക്കും പതിനൊന്നാം ക്ലാസ്സിലേക്കൊക്കെയുള്ള വിദ്യാർത്ഥികൾ ധാരാളമായി അപ്ലൈ ചെയ്തിട്ടുണ്ട്. എല്ലാവരെയും ഉൾക്കൊള്ളാൻ കഴിയുമോ എന്നറിയില്ല, കഴിയും. എത്ര വേണമെങ്കിലും അതിനനുസരിച്ച് സ്ഥാപനങ്ങൾ വികസിപ്പിക്കാനുള്ള തയ്യാറെടുപ്പിലാണ് ഈ പ്രസ്ഥാനമുള്ളത്. അതുകൊണ്ട് എല്ലാവരും നമ്മുടെ മക്കളെ സാമൂഹ്യ ദൂഷ്യങ്ങളിൽ അകപ്പെട്ടു പോകാതെയും വിശ്വാസ വൈകല്യങ്ങളിൽപ്പെടാതെയും സൂക്ഷിക്കുന്നതിനും വൈജ്ഞാനികമായി ഉയർത്തിക്കൊണ്ടുവരുന്നതിനും വേണ്ടി ജാമിയത്തുൽ ഹിന്ദിൻ്റെ വിദ്യാലയങ്ങളിൽ ചേർക്കുന്നതിന് നാം കൂടെ അവരെ വഴികാട്ടിക്കൊണ്ട്, പ്രോത്സാഹിപ്പിച്ചുകൊണ്ട്, ഈ പോർട്ടലിൽ ചേർത്തുകൊണ്ട് നമ്മുടെ വിദ്യാലയങ്ങളിലേക്ക് കൊണ്ടുവരണം എന്നുകൂടി സാന്ദർഭികമായി ഓർമ്മപ്പെടുത്തുന്നു. ഈ മസ്ജിദ് ഉണ്ടാക്കിയവർ, ഇതിനു വേണ്ടി സഹായിച്ചവർ, ഭൂമി നൽകിയവർ, ഇതിനുവേണ്ടി ഇതുവരെ സഹായിച്ചിട്ടുള്ളവർ, ഇവിടെ നിസ്കരിച്ചിട്ടുള്ളവർ, എല്ലാ മുഅ്മിനീങ്ങൾക്കും അള്ളാഹു മഗ്ഫിറത്ത് നൽകട്ടെ, ദോഷങ്ങൾ പൊറുക്കട്ടെ, രോഗികൾക്ക് ശിഫ നൽകട്ടെ, ആഫിയത്ത് നൽകട്ടെ, കടങ്ങൾ വീട്ടിത്തരട്ടെ. അള്ളാഹുവിൻ്റെ മഹത്തായ സ്വർഗലോകത്ത് നമ്മെല്ലാം അള്ളാഹു ഒരുമിച്ച് കൂട്ടിത്തരട്ടെ. നമ്മുടെ മഹത്തായ നേതാക്കൾ റഈസുൽ ഉലമയും സുൽത്താനുൽ ഉലമയും മറ്റു ഉലമാക്കളും സാദാത്തുക്കൾ എല്ലാവർക്കും അള്ളാഹു തആല ആരോഗ്യമുള്ള ദീർഘായുസ് നൽകി അനുഗ്രഹിക്കട്ടെ. വസല്ലല്ലാഹു അലാ സയ്യിദിന മുഹമ്മദ് വആലിഹി വസഹ്ബിഹി അജ്മഈൻ. വൽഹംദുലില്ലാഹി റബ്ബിൽ.